ഇഷ്ടവാഹനത്തിനായി എത്ര ലക്ഷം രൂപ മുടക്കാനും തയ്യാറാകുന്നത് പോലെ ഫാൻസി നമ്പറും ചിലരുടെ ഫാന്റസിയാണ്. അതിനായി എത്ര പണം വേണമെങ്കിലും മുടക്കാൻ ചിലർ തയ്യാറാകും. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ഇഷ്ട നമ്പർ ലേലത്തിൽ പോയത് എത്ര രൂപയ്ക്കാണെന്നറിയുമോ? അരക്കോടിക്കടുത്ത തുകയ്ക്കാണ്.
K L zero D G triple zero seven ഈ നമ്പറിനായി കഴിഞ്ഞ ദിവസം കൊച്ചി ആർ ടി ഓഫീസിൽ നടന്നത് വാശിയേറിയ ലേലം വിളി. ഇരുപത്തിയ്യായിരം രൂപ അഡ്വാൻസ് നൽകി നമ്പർ സ്വന്തമാക്കാൻ മത്സരിച്ചിറങ്ങിയത് അഞ്ചു പേരാണ്. ഒടുവിൽ ലേലമുറപ്പിച്ചത് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക്. കേരളത്തിലെ ഏറ്റവും വിലയുള്ള ഫാൻസി നമ്പർ എന്ന റെക്കോർഡും പിറന്നു. പുതിയ ലംബോർഗിനിക്ക് വേണ്ടി ഫാൻസി നമ്പർ സ്വന്തമാക്കിയത് ഇൻഫോ പാർക്കിലെ ലിറ്റ്മസ് എന്ന സോഫ്റ്റ്വെയർ കമ്പനി ഉടമ വേണു ഗോപാലകൃഷ്ണൻ. മുപ്പത്തിയൊന്ന് ലക്ഷത്തിന് K L zero one C K triple zero one എന്ന നമ്പർ സ്വന്തമാക്കിയ തിരുവനന്തപുരം സ്വദേശിയുടെ റെക്കോർഡ് ഇതോടെ പഴങ്കഥയായി. ഡി ജി സീരീസിലെ ഒന്നാം നമ്പർ ലേലത്തിൽ പോയത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക്. ഫാൻസി നമ്പറുകൾക്കായി വാഹന ഉടമകൾ ലക്ഷങ്ങൾ മുടക്കാറുണ്ടെങ്കിലും അരക്കോടിയോടടുത്ത് ലേലമുറപ്പിക്കുന്നത് സംസ്ഥാനത്ത് ഇതാദ്യം. ഇഷ്ട നമ്പർ, ന്യൂമറോളജിയിലുള്ള വിശ്വാസം തുടങ്ങിയവയാണ് ഫാൻസി നമ്പറുകളോടുള്ള ഇഷ്ടത്തിന് പിന്നിൽ. ഭാഗ്യ നമ്പറിനായുള്ള ലേലം വിളി മൂലം കോളടിക്കുന്നത് സർക്കാരിനാണ്. ഒറ്റയടിക്ക് ലക്ഷങ്ങളാണ് ഖജനാവിലെത്തുന്നത്. News desk reporter.